ഹലോ, ഇന്ന് ഞാനൊരു ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ചടങ്ങിന് പോവാണ്. അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാം കേട്ടോ. അപ്പം നമുക്ക് കാണാം. ഓക്കേ. ഇപ്പോൾ പള്ളിയിൽ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതിന് സമ്മതിച്ചില്ല. എല്ലാം കഴിഞ്ഞിട്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പായിട്ട് കുട്ടികളെ നിരത്തി നിർത്തിക്കൊണ്ട് ഫോട്ടോ എടുക്കുന്ന ടൈമാണ്. എല്ലാ കുട്ടികളും കുഞ്ഞു കുഞ്ഞിൻ്റെ പപ്പയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ്, വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുഞ്ഞ് നല്ല സുന്ദരിയായിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായിട്ട് കുഞ്ഞ് ഇറങ്ങാൻ കേട്ടോ.
അങ്ങനെ പള്ളിയിലത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇനി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ജോർജിയൻ വൈനാണ് കേട്ടോ. കുഞ്ഞിൻ്റെ പപ്പ കൊണ്ടുവന്നതാണ്. അത് ദുബായിൽ നിന്ന് കൊണ്ടുവന്നത് ജോർജിയൻ വൈൻ. പന്ത്രണ്ട് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ ഇതിന്. പന്ത്രണ്ട് വർഷത്തെ പഴക്കമുള്ള വൈനാണ്. ആ ബോട്ടിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് ചില്ല് ബോട്ടിലാണെങ്കിലും അത് പെയിൻ്റൊക്കെ ചെയ്ത് അത് ക്ലേ വർക്കൊക്കെ കുറേ ചെയ്തിട്ടുണ്ട് അതിൽ. അപ്പോൾ കാണാൻ ആ ബോട്ടിൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ട് വർഷത്തെ പഴക്കമുള്ളതുകൊണ്ട് ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. മധുരമൊന്നുമില്ല, ആ മധുരം ഒട്ടും തന്നെയില്ല, എന്നാലും നല്ല വൈനാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ പപ്പ അതെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോട്ടിലല്ലേ.
ഇപ്പോൾ ആദ്യ കുർബാന സ്വീകരണത്തിന്റെ ഫംഗ്ഷൻ അഞ്ചാം തീയതി ആയിരുന്നു, ഒന്നാം തീയതി ആയിരുന്നു ആദ്യ കുർബാന സ്വീകരണം. ഇപ്പൊ അതേ അതിന്റെ ഹോളൊക്കെ റെഡി ആയിട്ടുണ്ട്. ആദ്യ കുർബാന സ്വീകരണത്തിന്റെ ഫംഗ്ഷൻ ആണ് ഇന്ന്. അപ്പൊ അതിന്റെ ഡെക്കറേഷൻ സ്റ്റേജ് വർക്കാണ്. കേക്ക് കട്ട് ചെയ്യാൻ കട്ട് ചെയ്യാനുള്ള ടേബിളാണ് കേട്ടോ. അപ്പോൾ ആരും വന്നിട്ടില്ല, വന്നു തുടങ്ങണേ ഉള്ളൂ.
കേക്ക് കട്ട് ചെയ്യുന്ന ടൈമാണ് കേട്ടോ. എനിക്ക് ഫ്രണ്ടിൽ വന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് അകലെ നിന്നാണ് ആണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അത് കാരണം ഇച്ചിരി ക്ലിയർ കുറവുണ്ട്. കുഞ്ഞു കേക്ക് കട്ട് ചെയ്ത് കുഞ്ഞിൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും കൊടുത്തുകൊണ്ടിരിക്കുക. ചേട്ടനും ചേച്ചിയും കൂടെയുണ്ട്.
അപ്പം ഞാനും കുഞ്ഞിൻ്റെ കൂടെ ഒരു സെൽഫി എടുത്തേ. ഇപ്പം ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. കേക്ക്, വൈന്, ജ്യൂസ്, എല്ലാ ഫുഡും, അപ്പം, ഇടിയപ്പം, അങ്ങനെ എന്തൊക്കെയോ കുറേ ഉണ്ട് കേട്ടോ. ചിക്കൻ, എല്ലാ ഫുഡും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. ഇത് പോർക്കാണെന്ന് തോന്നുന്നു, പോർക്ക്, കട്ട്ലേറ്റ്. എല്ലാവരും കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുഡെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു എല്ലാ ഫുഡും. കുഞ്ഞിൻ്റെ ചേച്ചിയും ഫ്രണ്ട്സൊക്കെയാണ്, എന്തൊക്കെയോ പറഞ്ഞ് അവർ ചിരിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ പപ്പയുടെ തിക്ക് ഫ്രണ്ട്സുകളാണ് ഇതെല്ലാം. അവർക്ക് ആകെ കൺഫ്യൂഷനാണ്, ഫോട്ടോ ആണ് എടുക്കുന്നത് വീഡിയോ ആണോ എടുക്കുന്നതെന്ന്. അവരെല്ലാവരും തന്നെയുണ്ട്. ഇപ്പോൾ ഓരോ ഗ്രൂപ്പുകളായിട്ട് വന്നിനി ഫോട്ടോ എടുക്കലാണ് കേട്ടോ. കുഞ്ഞിൻ്റെ ചേട്ടനും ഫ്രണ്ട്സുമാണ്. ഇതെല്ലാവരും ഫുഡ് കഴിച്ച് പോയതിന് ശേഷം ലാസ്റ്റാണ് കുഞ്ഞിൻ്റെ ചേട്ടനും ഫ്രണ്ട്സെല്ലാം ഫുഡ് കഴിക്കാനിരുന്നത്. അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് എല്ലാവരും തന്നെ പോയി.
അപ്പൊ ഇന്നത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുഞ്ഞിനോട് ചോദിക്കാം, ഇവാഞ്ചലിനോട് ചോദിക്കാം, ഇന്നത്തെ ദിവസത്തിൽ എന്താണ് തോന്നിയത്, എന്താണ് പറയാനുള്ളത്.
ഫസ്റ്റ് ഹോളി കമ്മ്യൂണിക്കേഷൻ എന്താണ്, ഞാൻ വളരെ ആഗ്രഹിച്ച ഒരു കൂദാശയാണ് കിട്ടണമെന്ന്. ആ, എ- എല്ലാവരും വന്ന് എൻ്റെ പരിപാടിക്ക്. അപ്പം എനിക്ക് നല്ല സന്തോഷമുണ്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നെ ഏ, ഞാൻ യേശുവിനെ സ്വീകരിച്ചപ്പോൾ എനിക്ക് നല്ല ആ, ആ, സന്തോഷം ഉണ്ടായിരുന്നു. അത്രയൊക്കെ.
കുഞ്ഞ് ഹാപ്പിയാണോ?
യാ.